എന്നെ കേൾക്കുന്നവരെ, ഈ പ്രിയപ്പെട്ടവർ വേണ്ടെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം, ദുഃഖമല്ലേ? കയറി വന്ന മരുമോളോട് അമ്മ പറയുന്നു, എനിക്ക് നിന്നെ വേണ്ട. വൃദ്ധ മാതാപിതാക്കളെ മക്കള് മൈൻഡ് ചെയ്യാതിരിക്കുന്നു. ഇറങ്ങിപ്പോകാൻ പറയത്തില്ലെങ്കിലും മിണ്ടത്തില്ല. പോരെ, മിണ്ടത്തില്ല അതിൻ്റെ അർത്ഥം നീ ഇറങ്ങിപ്പോക്കോളാൻ അതിൻ്റെ അർത്ഥം. മിണ്ടിരിക്കും. എന്തോ ചെയ്യും? അമ്മ അങ്ങോട്ടെടുക്കുമ്പോൾ മോളെ നോക്കുന്നു. ആ നോട്ടം മതി, വിശപ്പ് തന്നെ കേട്ടോളും. ആർക്കും വേണ്ട. ഈ വേണ്ടാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് വേണ്ടപ്പെട്ടവർ. ഇപ്പം നാട്ടുകാർ നമ്മളെ ചീത്ത വിളിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു വണ്ടിക്കാരൻ നമ്മളോട് ചീത്ത വിളിച്ചാൽ ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല. കാരണം അവനും ഞാനുമായിട്ട് ഇനിയും കാണാൻ പോകുന്നില്ല. പക്ഷെ അതുപോലല്ല, എൻ്റെ വീട്ടുകാർ വല്ലതും പറഞ്ഞാൽ നമുക്ക് കൊള്ളും, കൊള്ളത്തില്ലേ? കൊള്ളും. ഇത് വേണ്ടപ്പെട്ടവർ വേണ്ടെന്ന് പറയുന്നത് ഭയങ്കര ദുഃഖമാണ്. എൻ്റെ കർത്താവ് ഞായറാഴ്ച അങ്ങോട്ട് പോയപ്പോൾ അവർ പറഞ്ഞു, നീ മതി, നീ മതി, ഓശന്നോ, അങ്ങ് മതി, അങ്ങ് മതി. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറയുക, നിന്നെ വേണ്ട, ബറബാസിനെ മതി. ഇവനെ വേണ്ട, ബറബാസിനെ മതി. ഇവനെ വേണ്ട, ബറബാസിനെ മതി. പറഞ്ഞതാരാ? വീട്ടുകാരാ. ഇന്നുകൊണ്ട് വീട്ടുകാർ വേണ്ടാന്ന് പറയുന്നവർ സ്നേഹിച്ച് കെട്ടി. പക്ഷെ ചെറുക്കൻ പറയുന്നു, നീ അവളെ നോക്കി, നിന്നെ വേണ്ടാടി എനിക്ക്, പോടി, ഈ ശവത്തെ എനിക്ക് വേണ്ട. കാരണം പുതിയ പെണ്ണിനെ കണ്ടപ്പോൾ ഇവളെ വേണ്ട. മക്കളെ കല്യാണം കഴിച്ചപ്പം അപ്പനും അമ്മയോടും പറയുന്നു, ഒന്ന് ചത്ത് തരാമോ, സമാധാനം തരാമോ? വേണ്ട. തിരിച്ച് മക്കളോട് പറയുന്നു, സഹോദരങ്ങൾ പറയുന്നു, മനുഷ്യൻ വേണ്ടാന്ന് പറയുമ്പോൾ അവൻ്റെ ദുഃഖം വലുതാ. പക്ഷെ അവൻ്റെ ദൂരത്തിൽ ഒരാൾ വരും, അവൻ്റെ പേര് യേശു എന്നാ. എന്തുകൊണ്ടാ? അവനെ നോക്കി പറഞ്ഞു, നിന്നെ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ട്. ഇന്നും വേണ്ടപ്പെട്ടവർ വേണ്ടെന്ന് പറയുന്നവൻ്റെ അകലത്തിൽ ഒരാൾ വരും, അവൻ്റെ പേര് യേശു. പ്രിയരെ, എന്തൊരു സുന്ദരനായിരുന്നു, എന്തൊരു സുന്ദരൻ, ഭയങ്കര സൗന്ദര്യമല്ലായിരുന്നു. ആ സൗന്ദര്യമൊക്കെ വിവരിക്കുന്നില്ലേ? പക്ഷെ ഞാൻ കണ്ടു, യെശയ്യാവ് പറയുന്നു, അവൻ കണ്ടാൽ ആളറിയാത്തവനായിട്ട് വിരൂപനായിട്ട് പറയുന്നു. ചരിത്രകാരന്മാർ പറയുന്നത് അവൻ്റെ രോമം പിഴുതെടുത്തപ്പോൾ അവൻ്റെ മേച്ചുണ്ട് പറഞ്ഞു പോയെന്ന. കുരിശെടുത്ത് കൊണ്ട് പോയപ്പോൾ മുഖമടിച്ചായിരിക്കും വീണത്. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും പോയപ്പോൾ അവനെ കണ്ടാൽ ആളറിയാത്തവനെ പോലായി മാറി. അവൻ്റെ രൂപം നഷ്ടപ്പെട്ടു. കീമോതെറാപ്പി ചെയ്ത് മുടി മുഴുവൻ പോയ അച്ചായനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇരുന്ന ഒക്കത്തില്ല, ഒന്നിറങ്ങി നടക്കണം, ബാ, മനുഷ്യനെ കാണണം, ഒരു കല്യാണത്തിന് പോവാം. ഇല്ല മോനെ, ഞാൻ വരത്തില്ല. എന്നാ കാര്യം? എല്ലാവരും എന്നെ കണ്ടാ ചോദിക്കും, നിന്നെ കണ്ടിട്ട് അറിഞ്ഞില്ലോടാ. എല്ലാവരും എന്നെ സഹതാപത്തോട് നോക്കും. എനിക്ക് ആരുടെയും സഹതാപവും വേണ്ട, ആരെയും കാണുകയും വേണ്ട. സോറിയാസിസ് വന്ന് സ്കൂളിൽ പോകാത്ത പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എക്സിമ കിട്ടിയിട്ട് എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ല. കാരണം എന്നെ തൊടാൻ പിള്ളേർക്ക് ഇഷ്ടമില്ല. ഒരു കുഞ്ഞിനെ ഒരു അപ്പൻ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവനിങ്ങനെ ചൊറിഞ്ഞപ്പം കഴിച്ചുകൊണ്ടിരുന്ന ടേബിളിൽ പൊടി വീണപ്പോൾ അടുത്തിരുന്ന ആളെ നോക്കുന്നു. ദണ്ണം വന്നപ്പൻ മോനെ തല്ലി. അവനെന്തോ ചെയ്യാൻ, തൊലിയേന്നിങ്ങനെ പോകും, വിരൂപനായി പോകും. പക്ഷേ അവൻ്റെ ഒരു ദൂരത്തിൽ ഒരാളുണ്ട്, സുന്ദരനായിരുന്നവൻ, കണ്ടാൽ ആളറിയാത്തവനായി മാറിയതുകൊണ്ട് ഇന്നും രോഗം വിരൂപപ്പെടുത്തിയവൻ്റെ ദൂരത്തൊരാളും, അവൻ്റെ കല്ലേറ് ദൂരത്തൊരാളുണ്ട്. അവൻ്റെ പേര് യേശു, അവൻ്റെ പേര് യേശു.
എത്ര മക്കളോട് ഞാൻ പറഞ്ഞു കല്യാണം ആലോചിക്കട്ടെ, അവർ പറഞ്ഞു വേണ്ട. എന്താ കാര്യം? കൊടിയെൻ്റെ മോനല്ലേ, കൊടിയെൻ്റെ മോളാ, ആര് പെണ്ണ് തരാനാ, ആര് കല്യാണം ആലോചിക്കാനാ? പക്ഷെ അവരുടെ ദൂരത്തൊരാളുണ്ട്, യേശു. എന്താ കാര്യം? അവനെ നോക്കി പറഞ്ഞു, ഇവൻ അവൻ്റെ മോനല്ലേ, തച്ചൻ്റെ മോനല്ലേ. അവൻ്റെ ദൂരത്തൊരാൾ വരും, അവൻ്റെ പേര് യേശു. പ്രിയരെ, എൻ്റെ കർത്താവ് യെരൂശലേമിലേക്ക് വന്നു. എന്തിൻ്റെ പുറത്താ വന്നത്? കുതിരപ്പുറത്തോ കഴുതപ്പുറത്തോ? കഴുതപ്പുറത്ത്. എനിക്ക് ഭയങ്കര ദണ്ഡം തോന്നി. ഞാനും കർത്താവായിട്ട് വഴക്കുണ്ടാക്കി. ഇങ്ങനെയൊക്കെ നമുക്ക് പ്രാർത്ഥന ചിന്തിക്കണം, മല്ല് പിടിക്കണം. കർത്താവെ മോശമായി പോയില്ലേ, നീ എന്തിൻ്റെ കുതിരപ്പുറത്ത് വരാഞ്ഞത്? എനിക്കൊരു ഓട്ടോ ഉണ്ടായിരുന്നേ, ഞാൻ വലിയ കാര്യത്തിൽ എടുത്തതാണ്, ഭയങ്കര മൈലേജാണ് ഇതിന്. ഞാനിതുമായിട്ട് എടുത്തപ്പോൾ എൻ്റെ പാർശ്വം വിശ്വാസികളെന്ന് പറഞ്ഞു, ഓട്ടോ പാർശ്വം എന്ന് പറഞ്ഞ പേരായി. ഞങ്ങൾക്ക് നാണക്കേടാ. എൻ്റെ ഒരു ഉപ്പാപ്പനോട് പറഞ്ഞ കത്തിച്ചു കളയുന്നതിൻ്റെ ഓട്ടോ, മേലിൽ ഓട്ടോയാ വന്നേക്കണം. കാരണം അവർക്ക് നാണക്കേടാ, ഉദ്ദേശിച്ച് ഓട്ടോയിൽ പോയ. ഇതുപോലെ അന്ന് എന്തിൻ്റെ പുറത്ത് വന്നു? കഴുതപ്പുറത്ത്. സമാധാന സമയത്തൊക്കെ വരും, എന്നാലും ഒരു രാജാവാണ്, ഒരു കുതിരപ്പുറത്തൊക്കെ വരണ്ടേ. അപ്പം ഞാൻ ചോദിച്ചു, നിനക്കൊരു കുതിരപ്പുറത്ത് വരത്തില്ലായിരുന്നോ കർത്താവ്? അപ്പം കർത്താവിനോട് പറഞ്ഞു, ഞാൻ കുതിരപ്പുറത്താണ് വന്നെങ്കിൽ ഞാൻ നടന്നാൽ പോലും നിങ്ങളൊപ്പം എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഓടണ്ടേ? കുതിര നടക്കുമ്പോൾ ഒപ്പം എത്തണേ നമ്മൾ എന്ത് ചെയ്യണം? ഓടണം. അപ്പം പിന്നെ കഴുതപ്പുറത്ത് വന്നാൽ എന്തിനാ? പെതുക്കെ നടക്കത്തുള്ളൂ. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, വീട്ടിൽ നിന്നേ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എല്ലാ മക്കളും ഒരു വീട്ടിൽ 2-3 മക്കളുണ്ടെന്ന് വെച്ചു. ഒരുത്തൻ മൊണ്ണയാണ്, മൊണ്ണ പൊട്ടൻ, മറ്റവൻ എല്ലാത്തിനും മിടുക്കനായ A+. അമ്മയ്ക്കിഷ്ടം, എല്ലാവരെയും ഇഷ്ടമാണെങ്കിലും മറ്റേ മോനെ പറയും, പക്ഷേ ഇവൻ മിടുക്കനാ, മിടുക്കൻ, സൺഡേ സ്കൂളിൽ മിടുക്കൻ, സ്കൂളിൽ മിടുക്കൻ, ട്യൂഷൻ മിടുക്കൻ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ മിടുക്കൻ, അവൻ മിടുക്കൻ. അവനെ പറ്റി എനിക്കൊരു ഭാരവും ഇല്ല. പക്ഷെ ഇവനെ കണ്ടോ, മൊണ്ണ മൊണ്ണ, ആരെ? ഈ പൊട്ടൻ മൊണ്ണ. ഈ മൊണ്ണ നിങ്ങൾക്കൊന്ന് കരയിപ്പിക്കാമോ? കരയത്തില്ല. അവനെ അടിച്ചാൽ കരയത്തില്ല. അമ്മയുടെ വാശി അതാ, അവനെ അടിച്ചാൽ കരയത്തില്ല, ഇങ്ങനെ നിൽക്കും. എന്താ കാര്യം? അവൻ അക്സെപ്റ്റ് ചെയ്തു. മൊണ്ണയാ, മൊണ്ണ എന്ത് ചെയ്യും? പക്ഷെ എനിക്കറിയാം, ഈ മൊണ്ണയുടെ ദൂരത്തിൽ ഒരാളുണ്ട്, കഴുതപ്പുറത്ത് വന്ന യേശു. എൻ്റെ യേശു A+കാരൻ്റെ ലോകത്ത് മാത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്നവരുടെ പടപടാന്ന് ഇംഗ്ലീഷ് പറയുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ കൂടെ മാത്രമാണ് യേശു കുതിരപ്പുറത്താണ് വന്നതെങ്കിൽ അവരൊക്കെ ഇവിടെ കാണത്തുള്ളായിരുന്നു. ഞങ്ങളൊന്നും വലിയ മിടുക്കൻ്റെ ലോകത്തു നിന്നും വന്നവരല്ല. അല്പബുദ്ധിയെ ജ്ഞാനിയാക്കാൻ, പിൻപനെ മുൻപനാക്കാൻ അവനൊരു കഴുതപ്പുറത്ത് വന്നു. ഇന്ന് രാത്രി കുഞ്ഞെ, നീ സ്ലോ ആണെങ്കിൽ നിന്റെ ദൂരത്തൊരാളുണ്ട്, അവൻ്റെ പേര് യേശു എന്നാ. ആ യേശു നിന്റെ അകലത്തിലുണ്ട്. വീടൊരാഗ്രഹമല്ലേ? ഞാൻ ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നോടൊരു ദൈവദാസൻ ചോദിച്ചു, 50 വർഷമായി ഞാൻ കർത്താവിൻ്റെ വേല ചെയ്യുന്നു, ഒരു കൊച്ചു മുറി, ഭയങ്കര ഇടിച്ചു പൊളിച്ചൊരു വീട്, ചോർച്ചയുള്ളൊരു വീട്, ഒറ്റ ആഗ്രഹം, വലിയ ആഗ്രഹമൊന്നുമില്ല, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു നല്ല മുറിയിൽ ഒരു വിരിഞ്ഞ് കിടന്നൊന്ന് ചാകണം. ഒക്കെ ആയിരിക്കുമോ? ഞാൻ ഒത്തിരി ഹോള് പണിതു, ഒത്തിരി പാസനേജ് പണിതു, ഒത്തിരി ചവക്കോട്ട കെട്ടി. ഒറ്റ ആഗ്രഹം, ഒരു മുറി, നല്ല മുറി കിടന്ന് ചാകണം. ഞാൻ കണ്ടു അയാൾ വിരിഞ്ഞ് കിടന്ന് നല്ല മുറി കിടന്ന് മരിക്കുന്നത്. എന്താ കാര്യം? വീടില്ലാത്തവൻ്റെ ദൂരത്തിൽ ഇവന് വരാൻ കഴിയും. കാരണം പറവകൾക്ക് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. തലചായി അരക്കാശിന് മുതലില്ലാതെ, തലചായ്പാനിടമില്ലാതെ 33.5 കൊല്ലം നടന്നവൻ ഇന്നും വീടില്ലാത്തവൻ്റെ ദൂരത്തിൽ അവൻ കൂരയായിട്ട് വരും. എൻ്റെ വീടിൻ്റെ അവസ്ഥകളെ മാറ്റിയത് ദൈവമാണെന്ന് മറക്കരുതേ. നോക്കണം, അവനൊരു കൂരയായിട്ട് വരും. ഈ കർത്താവ് നിൻ്റെ അകലത്തിൽ കാണും. പക്ഷേ ഈ കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട്. ഹൃദയം നുറുങ്ങുമ്പോൾ അവൻ കല്ലേറ് ദൂരത്തല്ല. പിന്നെ ഇവിടെ സങ്കീർത്തനം 34, ഹൃദയം നുറുങ്ങിയവർക്ക് അവൻ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കും. കല്ലേറ് ദൂരത്താണെങ്കിലും ചങ്ക് കൂടുതലായി വിഷമിക്കുമ്പോൾ അവൻ അവിടെ ദൂരത്ത് ഇരിക്കത്തില്ല. അവൻ നിൻ്റെ അടുത്ത് വന്ന് നിന്നോടൊപ്പം ഇരിക്കും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. കല്യാണം കഴിപ്പിക്കുമ്പോൾ നമ്മൾ പറയും, ഭാര്യ ഭർത്താവിന് തക്ക തുണ. നല്ല കാര്യം, അങ്ങനെ തന്നെ ആയിരിക്കണം. കുറേ നാൾ കഴിയുന്നു, ഭർത്താവിന് പെട്ടെന്നൊരു നെഞ്ചിനകത്ത് വേദന, ആശുപത്രി കൊണ്ടുവന്നു, ഭാര്യയും കൂടെ ഉണ്ട്. കാഷ്വാലിറ്റിയിൽ നിന്ന് ICUലോട്ട് മാറ്റുന്നു, സ്ട്രെച്ചറെ ഓടുന്നു, ഭാര്യയും കൂടെ ഓടുന്നു. ICUവിൻ്റെ വാതിൽക്കൽ ചെല്ലുന്നു, സ്ട്രെച്ചറകത്ത് കയറുന്നു, ഭാര്യയും കൂടെ ചാടി കയറുന്നു. പക്ഷെ കയറ്റുവോ? ഇല്ല. സെക്യൂരിറ്റി പറയും, നിങ്ങളിവിടെ നിൽക്കുക, അത് എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, അതൊക്കെ ഞങ്ങൾ തരാം, നിങ്ങളവിടെ നിന്നു, എല്ലാം പിടിച്ചു, ചോദിക്കുന്ന അനുസരിച്ച് ഓരോന്ന് തന്നാൽ മതി. കയറ്റുവോ അകത്ത്? ഇല്ല. തക്ക തുണ പുറത്ത്, സ്ട്രെച്ചറകത്ത് കയറുന്നു, ഡോർ അടയുന്നു. അവിടെ ഒരു തുണയുണ്ട്. ആ തുണയുടെ പേരറിയാമോ? കഷ്ടങ്ങളിൽ അടുത്ത തുണ. ഈ യേശുവിൻ്റെ ഒരു പ്രത്യേകത, അവൻ ഹൃദയം നുറുങ്ങുമ്പോൾ നിനക്ക് അടുത്ത തുണയാ. ഇന്ന് രാത്രി ആ കർത്താവ് ഈ കൺവെൻഷൻ്റെ ഗ്രൗണ്ടിനകത്തുണ്ട്. നിന്റെ കല്ലേറ് ദൂരം മാത്രമല്ല, നിന്റെ കല്ലേറ് ദൂരത്തിരിക്കുന്ന യേശു ഹൃദയം നുറുങ്ങുമ്പോൾ അടുത്ത് വരുന്നൊരു കർത്താവാണ്. എനിക്ക് ഈ കർത്താവിനെ ഈ ദിവസങ്ങളിലായിട്ട് ഒത്തിരി അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. കല്ലേറ് ദൂരം മാത്രമല്ല, എൻ്റെ കണ്ണ് നനഞ്ഞ് ഞാൻ അറിയുന്നൊരു യേശു. ആ ദൈവം നിനക്ക് നല്ലൊരു പിതാവാണ്. എൻ്റെ യേശുവിനെ അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഞാനൊരു ഡോക്ടറുടെ കഥ വായിച്ചേ, ഡോക്ടറുടെ ഒരു അനുഭവ സാക്ഷ്യം കേട്ടത് വായിച്ചതാണ്. ഡോക്ടർക്ക് ICU നിൽക്കുകയാണ്. അപ്പോൾ ഒരു പാവം പിടിച്ചൊരു ഓട്ടോക്കാരനൊരു കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി വന്നു. ആ കുഞ്ഞിന് 10-16 വയസ്സായി. വല്ലാത്ത വേദന, കിടന്ന് പൊളയുക, മരണവേദനയാണ്. അപ്പോൾ ഇവനെ ICU കയറ്റി ഇവരെ പുറത്ത് നിർത്തി. അപ്പം കുഞ്ഞിനെ അകത്ത് കയറ്റിയിട്ട് ICUവിൻ്റെ പുറത്ത് നിന്നു. പക്ഷേ ഈ വിടവൊക്കെ പഴയ ഒരു ഹോസ്പിറ്റലാണ്, വിടവിക്കൂടൊക്കെ കാണാം. എല്ലാവരും ചുറ്റും നിൽക്കുന്നു, മരുന്നൊക്കെ കൊടുക്കാൻ നോക്കുന്നു. പക്ഷേ കൊടുക്കം കിടന്ന് പൊളയുക. അവസാനം ഈ അപ്പന് ഈ വിടവിക്കൂടെ കണ്ടിട്ട് സഹിക്കാൻ വയ്യ. അപ്പൻ അവിടെ കിടന്നുകൊണ്ട് ഇടിച്ചു. ഇടിച്ചപ്പം ഡോക്ടർ വന്നിറങ്ങി. എന്താ കാര്യം സാറേ? ആ കുട്ടിക്ക് ഒത്തിരി ഇഞ്ചക്ഷൻ കൊടുത്തല്ലേ? കൊടുത്തു. അവൻ ഉറങ്ങുന്നില്ലേ? ഇല്ല സാറേ, അവനിപ്പോൾ ഉറങ്ങാറില്ല. എന്നാ കാര്യം? അങ്ങനെ ഭയങ്കര വേദന വരുമ്പോൾ അവൻ കിടന്ന് പൊളയും.
അപ്പം ഞാനൊരു കാര്യം ചെയ്യും, എന്നെ ഒന്ന് അകത്ത് കയറ്റിയാൽ ഞാൻ ഉറക്കാം. അതെങ്ങനാ? ഞാൻ അവനെ ഇത്രയും പ്രായമായെങ്കിലും ഈയിടെയായിട്ട് അവൻ വേദന കൂടുമ്പോൾ ഞാൻ അവനെ എടുത്ത് പുറത്തിട്ട് രണ്ടും തട്ട് തട്ടുമ്പോൾ അവൻ ഉറങ്ങിക്കോളും. എന്നെ ഒന്ന് അകത്ത് കയറ്റിയാൽ ഞാൻ ഉറക്കെ കാണിക്കാം. ഡോക്ടർ പറഞ്ഞു, സോറി, ICU ആണ്, മറ്റ് പേഷ്യൻസ് ഉണ്ട്, അതുകൊണ്ട് അകത്ത് കയറ്റാൻ ഒക്കത്തില്ല. കഥ സോറി അടച്ചോട്ടെ. അപ്പം വെള്ളം പറഞ്ഞു, സാറേ ഒരു കാര്യം അവനോട് പറയണം. എന്താണ്? അവനാ കിടക്കുന്നത് ഒരു ഭിത്തിയോട് ചേർന്നാണ് അവൻ്റെ തല, അതിൻ്റെ തൊട്ട് പുറകിലൊരു വരാന്തയാണ്. ആ വരാന്തയിൽ അപ്പൻ നിപ്പുണ്ടെന്ന് അവനോടൊന്ന് പറഞ്ഞേക്കാം. ഡോക്ടർ പറഞ്ഞു ഓക്കെ, പക്ഷെ അതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? IC കിടക്കുന്ന ചെറുക്കനോട് പറയാണ്, നീ കിടക്കുന്ന വരാന്തയുടെ അപ്പുറത്ത് ഈ ഭിത്തിക്കപ്പുറത്ത് അപ്പനുണ്ടെന്ന് പറഞ്ഞ് അതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥമില്ല. അതുകൊണ്ട് ഡോക്ടർ മറന്നുപോയി, പറഞ്ഞുമില്ല. പക്ഷെ വെളുപ്പിനെ ഡോക്ടർ ഡ്യൂട്ടി മാറാൻ വേണ്ടി ഇറങ്ങി വരുമ്പോൾ ഓടി വീട്ടിൽ പോകാനുള്ള തിരക്കിൽ ക്ഷീണിച്ച് വശനായ ഡോക്ടർ രാത്രിയിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഓടി വരുമ്പോൾ അയാളൊരു കാഴ്ച കാണുന്നു, ഞെട്ടിപ്പോയി. അപ്പം വാക്ക് വലിച്ചു. പാവം അപ്പൻ ഈ കൊച്ചു കിടക്കുന്ന കട്ടിലിൻ്റെ ഭിത്തിയുടെ അപ്പുറത്ത് അവൻ്റെ തല എവിടാണോ അവിടെ എടുത്ത് നെഞ്ചു മുട്ടിച്ച് വെച്ചിട്ട് കൈ രണ്ടും പൊക്കി ഭിത്തിയെ വെച്ച് അന്നേരം മുതൽ അപ്പം നിപ്പുണ്ട്. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ചിലപ്പോഴൊക്കെ ചോദിച്ചു, നീ എവിടെയാ? കാണുന്നില്ലയോ? എവിടാ നീ? ഇനി കണ്ടില്ലെങ്കിലും ആ ഭിത്തിയുടെ അപ്പുറത്ത്. ഇന്ന് രാത്രി അവനെ അറിയാൻ നിനക്ക് കഴിയണ്ടേ? നിന്റെ കല്ലേറ് ദൂരത്തുള്ള കർത്താവ് ഹൃദയം നുറുങ്ങുമ്പം അവനിങ്ങ് അടുത്ത് വരും, അടുത്ത് വരും. ആ കർത്താവിനെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. ഞാൻ പ്രസംഗിക്കുന്ന യേശു ഒരാശയമല്ല. ഞാനൊരു ആശയത്തെ പ്രസംഗിക്കാൻ വന്നവനല്ല. ഞാൻ തത്വചിന്തയുടെ ആളുമല്ല. പക്ഷെ ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങളുടെ കൈകൊണ്ട് തൊട്ടതും ഞങ്ങളുടെ നാവ് രുചിച്ച ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേര് യേശു. യേശു ഇന്ന് രാത്രി ഈ കൺവെൻഷനകത്ത് ആ യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്. ഈ കൺവെൻഷൻ്റെ സമാപന രാത്രിയിൽ ആ കർത്താവ് നിങ്ങളെ തൊടാൻ ഇവിടെ വന്നിട്ടുണ്ട്. നീ രോഗിയാണോ? നിന്റെ ദൂരത്ത് യേശുവുണ്ട്. നീ വല്ലാത്ത സാമ്പത്തിക കെടിയിലാണോ? കടമടയ്ക്കാൻ കാശില്ലാഞ്ഞവൻ നിന്റെ ദൂരത്തുണ്ട്. നിന്റെ വീട് തകർന്നു കിടക്കുകയാണോ? നിന്റെ വീട്ടിൽ യേശുവുണ്ട്. നീ വിശന്നവനാണോ? നിന്റെ ദൂരത്ത് യേശുവുണ്ട്. നിന്റെ കുഞ്ഞ് സ്ലോയാണോ? അവൻ നാളെ നിനക്കൊരു ഭാരമാകുമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? പിന്മനെ മുൻപനാക്കുന്നവൻ നിന്റെ ദൂരത്തുണ്ട്. പഠിക്കാൻ തീരമായ മോശമായ കൊച്ചുങ്ങൾ എന്നോട് കേട്ടിട്ടുണ്ട്. ഭയങ്കര പാടായിരുന്നു, ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഒരു കാര്യം ചെയ്തു അച്ചച്ച, കസേര ഇട്ടിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. എനിക്കിതൊന്നും മനസ്സിലായില്ല. ഞാനൊരു കസേര ഇട്ടിട്ട് എൻ്റെ യേശുട്ട് പറഞ്ഞു, യേശുവേ ഈ പൊട്ടം പഠിക്കാൻ പോവാ, ഒന്നും അറിയത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം. ഒരു കസേര ഇട്ടിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് ഇരുന്നോണം. എനിക്ക് നല്ല മാർക്ക് കിട്ടി. എന്നാ കാര്യം? അവനങ്ങ് ഫെയ്ത്തായിട്ട് എടുത്തു. അവനൊരു കൊച്ചു വിശ്വാസം. പക്ഷെ നിന്റെ സിമ്പിൾ വിശ്വാസത്തെ മാനിക്കുന്ന ഒരുവനുണ്ട്. അവൻ്റെ പേര് യേശു. നിന്നെ വേണ്ടല്ലേ?
വേണ്ടാന്ന് പറയുകയാണെങ്കിൽ നിന്റെ ദൂരത്തൊരുവനുണ്ട്, അവനെ നോക്കി പറഞ്ഞ് വേണ്ട. ഇതുപോലെ മനുഷ്യനെ അറിയാവുന്ന ഒറ്റയാളെ ഈ ലോകത്തുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവാ. ഞാൻ എൻ്റെ യേശുവിനോട് ചോദിച്ചു, ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ കണ്ടോ? നിങ്ങൾ കാണുന്ന ചിത്രമൊന്നുമല്ല ചിത്രം. മീശ വലിച്ച് പറിച്ചപ്പം മേച്ചുകൊണ്ട് പറഞ്ഞു പോയി കാണും. മുഖം മുഴുവൻ കാർക്കിച്ച് തുപ്പി. പീലാത്തോസിൻ്റെ അന്നാസിൻ്റെ അരമന മുതൽ ഒന്നും വെള്ളം പോലും കുടിച്ചിട്ടില്ല. കണ്ടാൽ ആളറിയാത്തവനായി കുരിശുമേ കിടക്കുക. രൂപഗുണമുണ്ടോ? ഇല്ല. കിരീടമുണ്ടോ? ഇല്ല. നല്ല പട്ടുകുപ്പായം ഉണ്ടോ? ഇല്ല. നല്ല വലിയ പൊന്നാഭരണമുണ്ടോ? തങ്കയാഭരണമുണ്ടോ? ഒന്നുമില്ല. പിന്നെ എന്തിനാ ഇവൻ്റെ അടുക്കൽ ഇത്രയും ആള് വരുന്നത്? ഒറ്റക്കാര്യം, ഇവൻ എന്നെ അറിയാം മതി. അതുകൊണ്ടാ ഇന്നും ക്രൂശിതിൻ്റെ അടുത്ത് ആള് വരുന്നത്. ഉറപ്പുണ്ടല്ലോ, നിന്നെ അറിയുന്ന ഒരുവനുണ്ട്, അവൻ്റെ പേര് യേശു. ആ യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. സജീവമായി അവനെ അനുഭവിക്കാൻ എത്ര പേരിന്ന് രാത്രി തയ്യാറാകും? എല്ലാവരും പ്രാർത്ഥിച്ചേ, എല്ലാവരും പ്രാർത്ഥിച്ചേ. നിങ്ങളൊന്ന് അധരം തുറന്ന് പ്രാർത്ഥിച്ചാൽ മതി. ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മാനവകുലത്തിന് വേണ്ടി നൽകപ്പെട്ട ഒരു നാമം യേശു എന്ന നാമം. അതൊരു നാമമല്ല, അതൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേര് യേശു, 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 യേശു. എല്ലാവരും പ്രാർത്ഥിച്ചേ. ഇന്ന് രാത്രി ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. Thank you. ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. ഇന്ന് രാത്രി യേശു രോഗികളെ തൊടും. ഇന്ന് രാത്രി യേശു വ്രണിത മനസ്സുകളെ സൗഖ്യമാക്കും. ഇന്ന് രാത്രി നിന്റെ മുറിവുകളെ കെട്ടും, നിന്റെ മുറിവുകളെ കെട്ടും, നിന്റെ വീടിൻ്റെ തകർച്ചകളെ മാറ്റും. കാരണം അവന് നിന്നെ അറിയാം. ആരും അറിയുന്നില്ലല്ലേ? യേശു അടുത്തൊരു യാഥാർത്ഥ്യം. അവൻ കേൾക്കുമോ? കേൾക്കും. എൻ്റെ ഒരു ശുശ്രൂഷ അനുഭവം പറയട്ടെ. എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയൊരു അനുഭവം. സമാന അനുഭവങ്ങൾ ഒത്തിരി പേർക്കുണ്ടായിരിക്കാം. ഒത്തിരി പേരുടെ രഹസ്യങ്ങളെ എനിക്കറിയാം. ഒത്തിരി പേരുടെ രഹസ്യങ്ങൾ എന്നോട് ഒത്തിരി പേര് ഹൃദയങ്ങൾ പങ്കുവെക്കാറുണ്ട്. അതിലൊരു സംഭവം, ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചു, വീട്ടിൽ വന്നു. ഭർത്താവ് ഒട്ടും സപ്പോർട്ടീവല്ല. അമ്മായിമ്മ ശക്ത, പാവം പിടിച്ച കുട്ടി. സങ്കടം സഹിക്കാൻ വരുമ്പോൾ കുറ്റപ്പെടുത്തൽ കൂടുമ്പോൾ അവൾ ബാത്റൂമിൽ കയറും, ചങ്ക് പൊട്ടി കരയും. പക്ഷെ പേടിയാ കരയാൻ, കാരണം ശബ്ദം കേട്ടാൽ അതിനടി കിട്ടും. ഒന്ന് പറയുന്ന മിണ്ടി തരുന്നതിന് മുമ്പ് അങ്ങ് മോങ്ങാൻ തുടങ്ങും. അയ്യോ അവിടെ കരച്ചിൽ കണ്ടില്ല, ഒറ്റ ഞെക്ക് വെച്ച് കൊടുക്കണം. അതുകൊണ്ട് കരയാനൊക്കെ ഇല്ല. പിന്നെ അവളെന്തോ ചെയ്യും, കഥ അടച്ചിട്ട് ടാപ്പ് തുറന്ന് വിടും. പിന്നെയും പേടിയാ, വായി തോർത്ത് കുത്തി കയറ്റും. എന്നിട്ട് അങ്ങ് അമറി കരയും. കരഞ്ഞു തീർത്തിട്ട് പിന്നെ കരഞ്ഞൊന്നും കാണിക്കാനൊക്കുമോ? സോപ്പിട്ട് നല്ലപോലെ മുഖം കഴുകി ഇറങ്ങി വരും. വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് അവൾ പെൺകുട്ടിയല്ല, വളർന്നു വലുതായി. അവിടെ അവസ്ഥകൾ മാറി, അവൾ അനുഗ്രഹിക്കപ്പെട്ടു. പക്ഷേ ആ കുട്ടിയുടെ വേദന എനിക്കറിയാമായിരുന്നു. ഞാൻ നിൽക്കുന്ന ഒരു വേദിയിൽ ഒരിക്കൽ പോലും ആ സഹോദരിയെ കാണാത്തൊരു ദൈവദാസൻ അവളെ വിളിച്ചിട്ട് ഇങ്ങനെ ദൂത് പറയുന്നത് ഞാൻ കേട്ടു. നിന്റെ ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ സഹിക്കാതെ വരുമ്പോൾ നീ ബാത്റൂമിനകത്ത് കയറി ചങ്ക് പൊട്ടി കരഞ്ഞ് കേൾക്കാതിരിക്കാൻ തോർത്ത് വായി തുരുകി കെട്ടിയിട്ട് സോപ്പിട്ട് മുഖം കഴുകി ഇറങ്ങി വരുമ്പോൾ കുഞ്ഞെ ഞാനത് കാട്ടുന്നു.
അങ്ങനെ കേൾക്കാൻ നോക്കൂ, കേൾക്കാം. എന്താ കാര്യം? ഹൃദയം നുറുങ്ങുമ്പോൾ സമീപസ്ഥ യേശു. ആ യേശു ഇന്ന് രാത്രി പന്തലിലുണ്ട്. യേശു വരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, രണ്ടോ മൂന്നോ പേർ അവൻ്റെ നാമത്തിൽ കൂടിയാ അവിടെ അവൻ വരും. അങ്ങനെയാണെങ്കിൽ ഇത്രയും പേര് കൂടിയിടത്ത് ഈ യേശുവിനെ ഞാൻ പ്രസംഗിക്കുമ്പോൾ യേശു വരാതിരിക്കുമോ? യേശു ഇവിടെ ഉണ്ട്. ശ്വാസത്തെക്കാൾ അടുത്തൊരു യാഥാർത്ഥ്യമായി യേശു ഉള്ളൂ. ഇന്ന് രാത്രി യേശുവിനെ തൊട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളെല്ലാം യേശുവിനോട് പകരാനുള്ള സമയം. വൃദ്ധരുടെ വേദനകളെ അറിയുന്നവൻ. അതുകൊണ്ടാണ് പറയുന്നത്, വാർദ്ധക്യവും നരയുമുള്ള കാലത്ത് ഞാൻ നിന്നെ കൈവിടത്തില്ല. പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. നിങ്ങളുടെ വേദനകളെ യേശുവിലോട്ട് പറഞ്ഞു. ആ നിമിഷങ്ങൾ കുഞ്ഞുങ്ങളെ, യേശു ഒരു യാഥാർത്ഥ്യം. യേശു ഒരു വ്യക്തിയാണ്. യേശു ഒരു ആശയമല്ല, യേശു ഒരു വ്യക്തിയാണ്. If he is a person, you can touch him, you can feel him. അതെൻ്റെ അനുഭവം. ഞാൻ ഇന്നും എൻ്റെ യേശുവിനോട് സംസാരിച്ചത്. ചിലപ്പോഴൊക്കെ തോന്നും ഇതൊക്കെ അങ്ങ് നിർത്തിയേക്കാം, വയ്യ കർത്താവേ. പക്ഷെ എൻ്റെ യേശുവിൻ്റെ സ്നേഹം ഓർക്കുമ്പോൾ നിൽക്കാൻ തോന്നുന്നില്ല. സാമാന്യം വലിയൊരു ചർച്ച, ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. വിശ്വാസികളുടെ വീടുകളിൽ പോലും ഓടിയെത്താൻ ഒക്കുന്നില്ല. അപ്പോൾ ഓർക്കും എനിക്ക് അവിടെ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ യേശുവിനെ കുറിച്ച് പറയാൻ കേൾക്കുമ്പോൾ ഒരായിരം ആവേശമാണ്. കാരണം he's a reality, he's a living God, he's a living person. ആ കർത്താവിന് രാത്രി ചിലരെ സൗഖ്യമാക്കുന്നുണ്ട്. ആ കർത്താവിന് രാത്രി ചിലരുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ കെട്ടുന്നുണ്ട്. ഇന്ന് രാത്രി ഭയങ്കര ആന്തരിക സൗഖ്യത്തിൻ്റെ രാത്രി. 81-ാമത്തെ കൺവെൻഷൻ്റെ ചരിത്ര സംഭവമാക്കി മാറ്റാൻ കഴിയുന്നൊരു യേശു കർത്താവ് ഇന്നിവിടെ വന്നിട്ടുണ്ട്. തൊട്ടോ തൊട്ടോ, യേശുവിനെ തൊട്ടാട്ടെ. ഞാനൊരു വൈകാരിക ആവേശത്തെ പറയല്ല, എൻ്റെ അനുഭവത്തിൽ പറഞ്ഞ് നിങ്ങൾക്ക് തൊടാം, യേശുവിനെ തൊടാം. വിശ്വാസത്തോടെ സ്പർശിച്ചേ. എല്ലാവരും, ആരും ഇതിനകത്ത് വെറുതെ ഇരിക്കരുത്. നിങ്ങളുടെ വേദനകൾ യേശു, നിൻ്റെ വീട് തകർന്നതാണോ? അവൻ നിന്നെ പണിയാൻ കഴിയും. നീ വല്ലാതെ വല്ലാതെ വിഷമിക്കുന്നവനാണോ? നിന്നെ ദൈവത്തിന് മാറ്റാൻ കഴിയും. നിന്റെ ജീവിതം ഭാവി വല്ലാതെ അടഞ്ഞു പോയതാണോ? ഇന്ന് രാത്രി നിന്റെ ഭാവിയെ തുറക്കുന്ന യേശു കർത്താവുണ്ട്. അവൻ്റെ പേര് നസ്രത്തിലെ യേശു.
യേശുവേ, യേശുവേ, യേശുവേ. കരമുയർത്തി പ്രാർത്ഥിച്ചോ, കരമുയർത്തി പ്രാർത്ഥിച്ചോ. എങ്ങനെയെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുക. കരമുയർത്തി പ്രാർത്ഥിക്കണം, കരമുയർത്തി പ്രാർത്ഥിക്കുക. ഇരു കൈകളും നെഞ്ചത്തേക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവർ, മലർത്തി കൈകൾ മലർത്തി പ്രാർത്ഥിക്കുന്നവർ എങ്ങനെയാണോ അങ്ങനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഫ്രീഡം പൊസിഷൻ ഇരുന്നു കൊണ്ട് ഇന്ന് രാത്രി യേശുവിനോട് പ്രാർത്ഥിച്ച്, യേശു ഇന്ന് രാത്രി ചിലരെ ആശ്വസിപ്പിക്കുന്നത് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ചിലർക്ക് ഭയങ്കര ആശ്വാസം ഇന്ന് രാത്രി യേശു കൊടുക്കുകയാണ്. പ്രണത മനസ്സുകൾക്ക്, വിഷണ്ണ മനസ്സിന് സ്തുതി എന്ന മേലാട അവൻ നിന്റെ രട്ടഴിച്ച് നിന്നെ സന്തോഷം ഉടുപ്പിക്കുന്ന ദൈവം. കൂട്ടുകാരി പരമായി ആനന്ദ തൈലം കൊണ്ട് നിറയ്ക്കുന്ന ഒരു യേശു നിന്റെ ദുഃഖത്തിൻ്റെ പുതപ്പ് ഇന്ന് രാത്രി കർത്താവ് മാറ്റുകയാണ്. നിന്റെ തകർച്ചയുടെ ചരിത്രത്തെ യേശു ഇന്ന് രാത്രി മാറ്റും. നിന്റെ നൊമ്പരങ്ങളുടെ വിഷയങ്ങളെ, നിന്റെ കുടുംബത്തിൻ്റെ ചരിത്രങ്ങളെ മാറ്റും. നിന്റെ കുഞ്ഞുങ്ങളുടെ വേദനകളെ മാറ്റും. ആ മാതാവേ, നിന്റെ മനസ്സ് ദൈവം അറിയുന്നുണ്ട്. നിന്റെ നൊമ്പരം യേശു അറിയുന്നുണ്ട്. നിന്റെ ആദ്യ യേശു അറിയുന്നുണ്ട്. യേശു പറയുക, നിന്റെ കുഞ്ഞ് നിൻ്റേതല്ല, എൻ്റേതൂടാ. നിന്റെ കുഞ്ഞ് നിൻ്റേത് മാത്രമല്ല, എൻ്റേതാ. നീ ഒരിക്കലും നിന്ദിക്കപ്പെടാൻ ദൈവം അനുവദിക്കുന്ന ദൈവമല്ല. എന്തുകൊണ്ടാ? തുപ്പലേറ്റവനെ നിന്നെ അറിയാം. സ്കൂളിലൊക്കെ പോയി നിൽക്കുമ്പോൾ വല്ലാതെ നിന്നയല്ലേ, ചമ്മിയാ നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം, തുപ്പലേറ്റവനെ നിന്റെ നിന്നെ മാറ്റാൻ കഴിയും. ഇന്ന് രാത്രി നിന്റെ നിന്ന മാറ്റുന്ന യേശു ഇന്നിവിടെ വന്നിട്ടുണ്ട്. ആ യേശുവിനോട് പ്രാർത്ഥിച്ചു, യേശുവിനോട് പ്രാർത്ഥിച്ചു. അരക്കാശിന് മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ, അരക്കാശിന് മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. ജന്മസ്ഥലം വഴിയാമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. ജന്മസ്ഥലം വഴിയാമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തിൽ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. രാത്രി മാതാവേ, എന്നെ അറിയുന്നൊരു യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ട് അരകാശിന് മുതലില്ലാതെ തലചായ്പാനും, ഓ അരകാശിന് മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ല. 33 3.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. കരങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചാട്ടെ. യോഗാനന്തരം ഞാനിവിടെ കാണും. എനിക്കത് ദീർഘദൂരങ്ങൾ മണിക്കൂറുകൾ യാത്ര ചെയ്യണം. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവസാന വ്യക്തിക്ക് വരെ പ്രാർത്ഥിക്കാൻ വേണ്ടി എളിയവൻ തയ്യാറാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എങ്കിലും ഔപചാരികമായ യോഗം പ്രാർത്ഥിച്ച് നിർത്തണം. കരങ്ങൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ഇന്ന് രാത്രി ജനത്തിന് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുക. ഈ ചെമ്പഴുത്തിൽ 81-ാമത്തെ വർഷവും ഈ യോഗം നടക്കുന്നത് കർത്താവ് യേശു കർത്താവ് ഒരു യാഥാർത്ഥ്യമായതുകൊണ്ടാണല്ലോ. ആ കർത്താവിൻ്റെ കൃപയാണല്ലോ. ഇന്ന് രാത്രിയിലും എൻ്റെ യേശു ജീവിക്കുന്ന ദൈവമാണല്ലോ. ആ ജീവിക്കുന്ന കർത്താവ് ഈ ജനത്തെ ഇന്ന് രാത്രി സ്പർശിക്കണമേ. അവരുടെ സ്വകാര്യ നൊമ്പരങ്ങളിലേക്ക്, അവരുടെ വേദനകളിലേക്ക്, അവരുടെ തകർച്ചകളിലേക്ക്, അവരുടെ കണ്ണീരുകളിലേക്ക്, അവരുടെ കർത്താവെ ആ ആരും അറിയാത്ത വേദനകളിലേക്ക് അടുത്തു വരാൻ കഴിയുന്ന നിനക്ക് മാത്രമേ ഉള്ളല്ലോ. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളെ അറിയുന്നവൻ നീ മാത്രമാണല്ലോ. നീ അറിഞ്ഞ ദൈവമായതുകൊണ്ട് ഈ ജനത്തെ ഇന്ന് രാത്രി നിനക്ക് അറിയാൻ കഴിയുമല്ലോ. അവരെ അറിഞ്ഞിന്ന് രാത്രി ഈ സാധുക്കളെ തൊടണമേ. അവരെ പുറത്ത് കണ്ട ഒരു കുഴപ്പമില്ല, അവർ എല്ലാവർക്കും മുമ്പിൽ അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ വിങ്ങുന്ന ഈ മനസ്സുകളെ ഇന്ന് രാത്രി എൻ്റെ യേശു തൊടണേ. വിങ്ങുന്ന ഈ മനസ്സുകളെ ഇന്ന് രാത്രി എൻ്റെ കർത്താവ് സൗഖ്യമാക്കണേ. യേശുവേ, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്തവനെ, ഹൃദയം നുറുങ്ങുമ്പോൾ സമീപസ്ഥനെ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നവനെ, ഞങ്ങളുടെ കണ്ണീരെല്ലാം നിന്റെ തുരുത്തിയിൽ സൂക്ഷിച്ചു വെക്കുന്നവനെ, ഇന്ന് രാത്രി അങ്ങ് പ്രവർത്തിക്കുന്ന ദൈവമായിരിക്കുക. സ്തോത്ര. ഞങ്ങൾ ജനത്തെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആയി നീ ഭൂലോകത്തിൽ സഞ്ച. ഈ കർത്താവിന്റെ രൂപം എത്ര മനോഹരം! കണ്ടാൽ ആളറിയാത്തവൻ. എല്ലാവരും നോക്കി അവരെ നോക്കി മുഖം കുലുക്കുമ്പോഴും കോടാകോടി ജനങ്ങൾ, കറുത്ത ആഫ്രിക്കക്കാരും വെളുത്ത സായിപ്പോ, പ്രിയരെ ശാസ്ത്രജ്ഞനോ താഴെ കിടക്കുന്നവനും അക്ഷരം അറിയാവുന്നവനോ അക്ഷരം അറിയാത്തവനും അല്ല അവന്റെ അടുക്ക വരുന്ന എന്തുകൊണ്ടാ? ഒറ്റക്കാരിയോ, എന്നെ അറിഞ്ഞവൻ എന്നെ അറിയാൻ കഴിയോ? എല്ലാം അറിഞ്ഞ ഒരുവനെ ഞാൻ ഇന്ന് രാത്രി വിളിച്ച് പറയുമ്പോ അവന് നിന്നെ അറിയാൻ കഴിയത്തില്ലേ? ഇന്ന് രാത്രി നിന്നെ അറിയുന്ന ഒരു യേശു ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന വ്യക്തിപരമായി പ്രാർത്ഥിക്കേണ്ട മുഴുവൻ വ്യക്തികൾക്ക് വേണ്ടി എളിയവർ പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ദൈവം നിങ്ങളെ ഇന്ന് രാത്രി അനുഗ്രഹിക്കും.
ക്രിസ്തു യേശുവിൻ്റെ നാമം വീണ്ടും ഒരിക്കൽ കൂടി മഹത്വപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരെ പരിചയപ്പെടുത്തുകയും ചെയ്യുക. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ.